ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റിൽ നെല്ലിക്ക അച്ചാർ തയ്യാറാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവേ. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പോഷകാഹാരമാണെന്ന് തന്നെ പറയാം നെല്ലിക്ക. അപ്പോൾ കുഞ്ഞുങ്ങളുടെയൊക്കെ ബുദ്ധിവികാസത്തിനും അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് അയണൊക്കെ നെല്ലിക്ക കഴിച്ചാൽ കിട്ടും. അപ്പോൾ വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് നെല്ലിക്ക അച്ചാർ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നെല്ലിക്ക നന്നായിട്ട് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇതാ ഞാൻ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് നെല്ലിക്ക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നെല്ലിക്ക മുങ്ങിക്കിടക്കുന്നത് പോലെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നെല്ലിക്ക നന്നായിട്ട് കഴുകിയെടുക്കാൻ ശ്രദ്ധിക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ചെടുക്കുന്നതല്ലേ. അപ്പോൾ ഇതാ നന്നായിട്ട് കഴുകിയ നെല്ലിക്കയിലേക്ക് ഉപ്പും നെല്ലിക്ക മുങ്ങിക്കിടക്കുന്ന പോലെ വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വെന്തലിഞ്ഞൊന്നും പോകരുത്, ഒന്ന് നന്നായിട്ടൊന്ന് വെട്ടി തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാനിതാ നെല്ലിക്ക അടച്ചു വെച്ച് തിളപ്പിച്ചെടുക്കുകയാണ്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയിട്ട് നെല്ലിക്ക നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ചൂടാറിയതിന് ശേഷം നമുക്ക് നെല്ലിക്ക ഒന്ന് കട്ട് ചെയ്തെടുക്കണേ. ഇങ്ങനെ മുഴുവനായിട്ട് വേണമെങ്കിലും ഇടാം, പക്ഷേ ഉപ്പും പുളിയൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ എളുപ്പമായിരിക്കും. അതുപോലെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലും ഇതുപോലെ കട്ട് ചെയ്ത് കുരുവൊക്കെ മാറ്റിയിട്ട് അച്ചാറിട്ട് കഴിഞ്ഞാൽ എളുപ്പമാവേ. അപ്പോൾ ഇതാ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അച്ചാറിനൊരല്പം എണ്ണ കൂടുതലിരിക്കുന്നത് നല്ലതാണ്. നല്ലെണ്ണ നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. അപ്പോൾ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉലുവയും കടുകും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു വലിയ കുടം വെളുത്തുള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയിലും നമ്മളിടുന്ന സാധനങ്ങളിലൊന്നും വെള്ളമൊന്നും കാണാതിരിക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലും ഉള്ള അച്ചാർ കുറച്ച് ദിവസമെങ്കിലും കേടാവാതിരിക്കത്തുള്ളേ. അപ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളക് ഇട്ടു. ഇനി അതിന് ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ പേസ്റ്റ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അച്ചാറിന് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കുമേ. ഇനി നമുക്കിതിലേക്ക് കുറച്ചധികം തന്നെ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില കൂടി ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം ഇനി പൊടികളിട്ട് കൊടുക്കാമേ. അപ്പോൾ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ഞാൻ ഇടുന്നത്. കുഞ്ഞുങ്ങളൊക്കെ കഴിക്കുന്നതുകൊണ്ട് തന്നെ അധികം എരിവൊന്നും വേണ്ടല്ലോ. പിന്നെ നമ്മൾ പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം അച്ചാർ പൊടി ഉണ്ടെങ്കിൽ പകുതി മുളക് പൊടിയും പകുതി അച്ചാർ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ അച്ചാർ വയ്ക്കുമ്പോൾ ഇതുപോലെ മുളക് പൊടി മാത്രമേ ഇട്ട് കൊടുക്കാറുള്ളൂ. കായപ്പൊടിയും കൂടി ഇടുമ്പോൾ അതിന് അച്ചാറിൻ്റെ ആ ശരിക്കും ഒരു ടേസ്റ്റൊക്കെ കിട്ടും.
ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെല്ലിക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ നെല്ലിക്കയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ നെല്ലിക്ക വേവിച്ച ആ വെള്ളം തന്നെയില്ലേ, അത് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ നെല്ലിക്കായുടെ ആ ഒരു ഗുണങ്ങളൊന്നും നഷ്ടപ്പെടാതെ നമുക്ക് മുഴുവനായിട്ട് കിട്ടും. അപ്പം നെല്ലിക്ക ആ വേവിച്ച ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നെല്ലിക്ക വെന്തത് കൊണ്ട് തന്നെ ഈ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് കിട്ടിയാൽ മാത്രം മതിയേ. ഇനിയും നെല്ലിക്കയായിട്ട് വേവിക്കരുത്. ഇരുന്ന് തന്നെ നെല്ലിക്ക നന്നായിട്ട് വെന്ത് കിട്ടും. ചെറുതായിട്ടിങ്ങനെ കടിക്കാൻ കിട്ടണം നെല്ലിക്ക, എങ്കിലുള്ള അച്ചാറിന് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇതിന് അരപ്പിന് വേണ്ടുന്ന ഉപ്പിട്ട് കൊടുക്കാമേ. നമ്മൾ അരപ്പിലേക്ക് ഉപ്പിട്ടില്ലായിരുന്നു, നെല്ലിക്കായിലല്ലേ ഉപ്പിട്ട് വേവിച്ചത്. അപ്പം ഉപ്പൊക്കെ ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. അച്ചാർ കേടാവാതിരിക്കാനൊക്കെയാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. കണ്ടോ, വെള്ളമൊക്കെ നന്നായിട്ട് കുറുകി വന്നപ്പോൾ തന്നെ നമ്മുടെ അച്ചാറൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് വിനാഗിരിയൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഞാനൊരു കാൽ കപ്പിന് താഴെ മാത്രം വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഈ ഉപ്പും പുളിയും ഒക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് മധുരം എന്തെങ്കിലും ഇട്ട് കൊടുക്കണം. ഒന്നെങ്കിൽ കുറച്ച് ശർക്കര ഇട്ട് കൊടുക്കാം, അല്ലെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ശർക്കരയാണ് ചേർത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഒത്തിരി മധുരമായാലും കൊള്ളുകയില്ല. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയുള്ള പഞ്ചസാരയോ ശർക്കരയോ മാത്രം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ശർക്കരയും കൂടെ ചേർത്ത് ആ ശർക്കര അലിയുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇത്രയും മാത്രമേ ഉള്ളൂ, അച്ചാർ റെഡിയായിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം കുപ്പിയിലാക്കി.